നമസ്കാരം, എല്ലാവർക്കും Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ കാണുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഈ ചാനലിലൂടെ മാക്സിമം ഈ ചാനലിലേക്ക് നല്ല നല്ല ഒരുപാട് എനിക്ക് കിട്ടുന്ന അറിവുകൾ, കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലും സെയിൽസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അല്ലാത്ത കാര്യങ്ങളും വഴിക്ക് വഴിക്കായിട്ട് ചർച്ചയ്ക്ക് വരുന്നതായിരിക്കും. അപ്പോൾ സെയിൽസും മാർക്കറ്റിങ് ആണെങ്കിലും ഈ കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മളൊരു കസ്റ്റമറെ കാണാൻ പോയി. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു, അതിൻ്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ കാണാൻ പോയി, ആ കാണാൻ പോകുന്ന വ്യക്തി നമ്മളെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മറന്നിട്ടുള്ള ഈ വ്യക്തിയുടെ മുമ്പിൽ നമ്മൾ വിചാരിക്കും ഇവർ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർത്ത് വെച്ച് ചെയ്യുന്നില്ല. തീർച്ചയായും ചെയ്യില്ല. ഏതൊരു വ്യക്തിയെയും 48 മണിക്കൂറിനുള്ളിൽ അത് നമ്മൾ ക്ലോസ് ചെയ്യണം. 48 മണിക്കൂർ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും അവർ അടുത്ത ആഴ്ചയോ അതിൻ്റെ അപ്പുറത്താഴ്ചയോ ഒരു മാസം കഴിഞ്ഞിട്ടോ ചിലപ്പമായിരിക്കാം അവർ നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അവരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ചില ടിപ്സുകൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ കമ്പനിയുടെ സൈറ്റ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി അവരെ വിളിച്ച് ഓർമ്മിപ്പിക്കണം. ഓരോ 48 മണിക്കൂറിനുള്ളിലും നമ്മൾ ഇല്ലെങ്കിൽ ഡെയിലി അവർക്ക് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകൾ അയക്കാം, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാം, അവരായിട്ട് നമ്മൾ അന്ന് പറഞ്ഞ സൈറ്റ് നിങ്ങൾ ചെക്ക് ചെയ്തു എന്ന് അന്വേഷിക്കാം, സൈറ്റ് ചെക്ക് ചെയ്തെന്ത് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാം, അന്ന് നമ്മൾ വന്ന് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെയുണ്ടായിരുന്നു എല്ലാം മനസ്സിലായോ എന്ന് ചോദിക്കാം. അത് ഓരോ തവണയും ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ ഈ ട്രിഗർ ചെയ്യണം. അപ്പോൾ അന്നേരമാണ് നിങ്ങൾ അവരെ കാണാൻ പോയ കാര്യം ഓർക്കുക. അതുപോലെ നമ്മൾ എപ്പോഴാണ് വരേണ്ടത് എന്നിൽ ആ രീതി ചോദിക്കാതെ നമ്മൾ വരുന്ന ദിവസം പറയാം, അല്ലെങ്കിൽ സാറന്ന് പറഞ്ഞിരുന്നല്ലോ, അല്ലെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ മാഡം പറഞ്ഞിരുന്നല്ലോ ഇന്ന് ആഴ്ചയിൽ ചെയ്യാമെന്ന്, അല്ലെങ്കിൽ അന്വേഷിച്ച് പറയാമെന്ന്, അന്വേഷിച്ചോ, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയാനോ ഇല്ലെങ്കിൽ കുശലാന്വേഷണത്തിന് വേണ്ടിയിട്ടോ വെറുതെ എങ്കിലും നമ്മൾ അവരെ ഒന്ന് വീണ്ടും ട്രിഗർ ചെയ്യണം, വീണ്ടും ഒന്ന് ബന്ധപ്പെടണം. അങ്ങനെ ഓരോ 48 അവേഴ്സിലും നമ്മൾ പർപ്പസ്ലി അവർ ബന്ധപ്പെട്ടാലാണ് ഈ ബന്ധം നമുക്കിങ്ങനെ തകൃതിയായി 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 മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, നമുക്ക് ഇത് ക്ലോസിങ്ങിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് ചിലപ്പോൾ അവർ തരുന്നതായിരിക്കും, തരുമെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളന്ന് പോയി ഇരുന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ ഓർമ്മയിലേക്ക് എത്തുക. ഇത് നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.